അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഒരു ചോദ്യം. ഇപ്പോൾ ഉദയത്തിൻ്റെ സമയമാണല്ലോ. അപ്പോൾ ഇപ്പോൾ ചില പ്രായമായ ആൾക്കാർ, അമ്പത് അറുപതെല്ലാം വയസ്സ് ആയ ആൾക്കാർ ഒരു സ്വന്തം പോത്തിന് വാങ്ങിയിട്ട് ഹക്കീക്കത്ത് എന്ന് പറഞ്ഞിട്ട് അറുക്കുന്നുണ്ട്. അവർ പറയുന്ന പറഞ്ഞെങ്കിൽ നമ്മളെ ചെറുപ്പത്തിൽ നമ്മളെ ബാപ്പാരോ നമ്മളെ കുടുംബക്കാരോ നമ്മളെ പേരിൽ അറുത്ത് തന്നിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ സ്വന്തമായി അങ്ങനെ പോത്തിനെ വാങ്ങിയിട്ട് ഹക്കീക്കത്ത് അറുക്കുകയാണെന്ന് പറയുന്നു. അപ്പോൾ ചില ആൾ പറയുന്നത് അങ്ങനെ ചെയ്യാൻ പാടില്ല, അതിൻ്റെ സമയം കഴിഞ്ഞ് ആ ജനിച്ച സമയത്ത് തന്നെ ഹക്കീക്കത്ത് അറുക്കണം എന്ന് പറയുന്നുണ്ട്.
അല്ലാഹ്,
അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്? അങ്ങനെ ഇമാമിങ്ങൾ അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും വിശദീകരിച്ചിട്ടുണ്ടോ? ചെയ്യാൻ പാടുണ്ടോ ഇല്ല എന്ന്?
ഒരാളുടെ ഹഖീഖത്ത് അത് സ്വന്തമായിട്ട് അറുത്തു കൊടുക്കുക. ഇപ്പോൾ ഒരു അൻപതും അൻപത്തഞ്ചും അറുപതും വയസ്സായ ഒരാൾ ഇപ്പോൾ വെച്ചിട്ട് ഒരു മൃഗത്തെ വാങ്ങിയിട്ട് എൻ്റെ ഹക്കീക്കത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് അറുക്കുകയാണെങ്കിൽ, അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ ഹക്കീക്കത്ത് കാണുന്നത് ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് അതിൻ്റെ പ്രൗഢിയിലും ഭംഗിയിലുമൊക്കെ നമ്മൾ അറുത്തു കൊടുക്കുമ്പോൾ, അങ്ങനെ വലിയ പ്രായമുള്ള ആളുകൾ ഇതുപോലെ ആളെ കൂട്ടിയിട്ട് എൻ്റെ ഹക്കീക്കത്താണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അറുത്ത് കാണുന്നില്ലല്ലോ എന്നതാണിപ്പം ഇവിടെ. എൻ്റെ ചെറുപ്രായത്തിൽ അതിൻ്റെ സമയമുള്ളൂ, അത് കഴിഞ്ഞാൽ പറ്റൂല, അങ്ങനെ ഇല്ല. ഹക്കീക്കത്ത് സ്വന്തമായിട്ട് അറുത്തു കൊടുക്കാൻ പറ്റും. പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അധികാരം ആ വ്യക്തിയിലാണ്. അപ്പോൾ അത് ഒരു നിശ്ചിത സമയം വരെ എന്താകുള്ളൂ, രക്ഷിതാവിൻ്റെ, അതായത് വാപ്പയാണെങ്കിൽ വാപ്പ, അങ്ങനെ കാര്യപ്പെട്ടവരിൽ എന്താകുള്ളൂ, ആ ഒരു അവകാശം നിൽക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ ആ വ്യക്തിക്കാണ് അതിൻ്റെ അവകാശമുള്ളത്. ആ അവകാശം അതുപോലെ തന്നെ സുന്നത്തായിട്ടുമൊക്കെ നിൽക്കുന്നത്. അത് മഹാനായ ഇമാം ഇബ്നു മുഖരി റളിയല്ലാഹു അൻഹു അവിടുത്തെ റൗളു താലിബ് എന്ന് പറയുന്ന കിതാബിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. റൗളു താലിബിൻ്റെ ഒന്നാം വാള്യം ഇതിൻ്റെ നാനൂറ്റി മുപ്പത്തി ഏഴാമത്തെ പേജിലായിട്ട് ഹക്കീഖത്തിന്റെ ബാബിന്റെ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്, ഫഇൻ ബലഗ ഫഹസനുൻ അൻ യഉക്ക അൻ നഫ്സിഹി. കണ്ടോ, ഒരാൾക്ക് പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ഭംഗി എന്താണ്? അയാളുടെ സ്വന്തത്തെ തൊട്ട് അയാൾ തന്നെ ഹക്കീഖത്ത് അർക്കലാണ്, അതാണ് ഭംഗി എന്ന് പറയുന്നുണ്ട്. മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം എന്ന പേരിൽ അറിയപ്പെടുന്ന സക്കരിയ അൻസാരി റളിയല്ലാഹു അൻഹു ഇബ്നു മുക്കരി തങ്ങളുടെ റൗളു താലിബ് എന്ന് വിശദീകരിച്ചു അസ്നുൽ മത്താലിബിലൂടെ. അസ്നുൽ മത്താലിബ് റൗളു താലിബിന്റെ ഷറഹാണ്. അസ്നുൽ മത്താലിബിന്റെ രണ്ടാം വാള്യം ഇതിന്റെ നാനൂറ്റി എഴുപത്തി ഒമ്പതാമത്തെ പേജിൽ അതെന്തിനാണ് എന്ന് പറയുകയും ചെയ്തു. തദാറുക്കൻ ലിമ ഫാത്ത, നഷ്ടപ്പെട്ടതിനെ തിരിച്ചെടുക്കുകയാണ്.
ഇപ്പൊ ഇവിടെ പറഞ്ഞല്ലോ അതിൻ്റെ ആ ചെറുപ്രായത്തിൽ അതിന് സമയം കഴിഞ്ഞില്ലേ എന്നുള്ളത്. ചെറുപ്രായത്തിൽ സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അത് അധികാരപ്പെട്ട ആളുകൾക്ക് ഇല്ലാണ്ടയായി, നേരെ മറിച്ച് ഈ തടിയിൽ നിന്നും പോയിട്ടില്ല, ഈ വ്യക്തിക്ക് പോയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ആ കാലഘട്ടത്തിൽ ആരും അറുത്ത് കൊടുത്തിട്ടില്ല, അറുത്തിട്ടില്ല. കാരണം പ്രത്യേകിച്ച് സാഹചര്യങ്ങൾ ചിലപ്പോൾ അനുകൂലമായിട്ടുണ്ടാകൂല, പ്രതികൂലമായിട്ട് മാറിയിട്ടുണ്ടാകും. സാമ്പത്തികമൊന്നും ഇല്ലാത്ത കാലത്താകുമ്പോൾ അങ്ങനെയൊന്നും അറുത്തിട്ടുണ്ടാവില്ല. ഒരുവിധം മിക്ക പ്രായമുള്ള ആളുകൾ എടുത്തു നോക്കിയാൽ ചിലപ്പോൾ എന്താ ഉണ്ടാവില്ല, അങ്ങനെ അറുത്തിട്ടുണ്ടാവില്ല. കാരണം ഉപ്പാക്ക് അതിന് പറ്റിയിട്ടുണ്ടാകൂല, സാധിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ അങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് അത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പൊ അതിനെ വീണ്ടെടുക്കാൻ വേണ്ടി എന്ന് തന്നെ പറയുന്നത്. അപ്പൊ നഷ്ടപ്പെട്ടതിനെ വീണ്ടെടുക്കുകയാണ്. തദാറുക്കല്ലിമ ഫാത്ത, നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, അതിനെ വീണ്ടെടുക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളത്. ഇത് നമ്മളിങ്ങനെ കണ്ണിൽ കാണുന്നതും അതുപോലെ നമ്മുടെ നാട്ടിൽ നടന്നു വരുന്നതുമായിട്ട് കാണുന്നത് ഇങ്ങനെയാകുമ്പോൾ ഈ ഇതിന് വിപരീതമായിട്ട് തോന്നുകയാണത്, ഇതെങ്ങനെ പറ്റുമോ പറ്റൂലേ എന്നുള്ളതൊക്കെ. ഇത് സ്വന്തത്തിൽ ഇറക്കാൻ പറ്റുമെന്ന് മാത്രമല്ല, സുന്നത്തായ ഒരു കാര്യം തന്നെയാണ്. പക്ഷെങ്കിൽ അവിടെ അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ട്. ആ അഭിപ്രായ ഭിന്നതകളൊക്കെ വിശദീകരിച്ചുകൊണ്ട് തന്നെ അഭിപ്രായങ്ങൾ ഒക്കെ മാറ്റി നിർത്തിയിട്ട് അതിന്റെ സവാബ് യഥാർത്ഥത്തിൽ അഭിപ്രായം അറുത്തു കൊടുക്കൽ ഷറ തന്നെയാണ്, അത് സുന്നത്തായൊരു കാര്യം തന്നെയാണ്, നല്ലതാണെന്ന് ഇബ്നു മുഖരി തങ്ങൾ പറയുമ്പം അത് സുന്നത്തായൊരു കാര്യം തന്നെയാണ് എന്ന് ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പറഞ്ഞിട്ട് അത് ഉറപ്പിച്ച് തറപ്പിച്ച് പറയുന്നുണ്ട്. തുഹ്ഫയുടെ ഒമ്പതാം വാള്യം ഇതിന്റെ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ പേജിൽ നോക്കിയാൽ വഫീ മശ്റൂഇയ്യതിഹാ ലിൽ വലദി ഹീന ഇതിൻ ബഅദ ബുലൂഗിഹി, ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ചെറുപ്രായത്തിൽ അതിനെ ഹക്കീക്കത്ത് പ്രായപൂർത്തി എത്തുന്നതിന്റെ മുമ്പ് അതിനെ ഹക്കീക്കത്ത് അറുത്ത് കൊടുക്കാ കൊടുത്തിട്ടില്ലാത്തൊരു സാഹചര്യത്തിൽ, അതാണ് ഹീന ഇതിൻ, ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ സ്വന്തത്തിൽ, അതായത് പ്രായപൂർത്തി എത്തിയതിന്റെ ശേഷം ആ കുട്ടി സ്വന്തമായി കൊണ്ട് കാശുണ്ടാക്കിയിട്ട് സ്വന്തത്തിന് വേണ്ടിയിട്ട് ഹക്കീക്കത്ത് അറുത്തു കൊടുക്കൽ ഷറ ആണോ അല്ലയോ എന്ന വിഷയത്തിൽ ഇഹ്തിമാലാനി, രണ്ട് ഇഹ്തിമാലുണ്ട്, രണ്ട് അഭിപ്രായമുണ്ട്. അവിടെ മഹാനൈമൻ ഷർവാനി റളിയല്ലാഹു അൻഹു തുഹ്ഫ അധികരിച്ചുകൊണ്ട് ഷർവാനിൽ പറയുന്നുണ്ട്, ഇഹ്തിമാലാനി എന്ന് പറയുമ്പോൾ അത് തുഷ്റഉ ലാ തുഷ്റഉ, അത് ഷറ ആണോ ഷറ അല്ലേ, ഷറയിൽ കൽപ്പിച്ചിട്ടുണ്ടോ കൽപ്പിച്ചിട്ടില്ലേ എന്ന വിഷയത്തിൽ രണ്ട് അഭിപ്രായം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറയാണ്, വഅന്ന ളാഹിറ ഇത്ലാഖിഹിം സന്നഹാ ലിമൻ ലം യഉക അൻഹു ബഅദ ബുലൂഗിഹി അൽ അവ്വൽ. കണ്ടോ, ഇവര് കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിന് അറുത്തു കൊടുക്കേണ്ട സമയത്ത് അറുത്തു കൊടുക്കാതെ അങ്ങനെ ആ കുട്ടി പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ, പ്രായപൂർത്തി എത്താൻ അൻപതായാലും അൻപത്തഞ്ചായാലും അറുപതായാലും പിന്നെ അവിടെ വയസ്സിന് പരിധി പറയുന്നില്ല, അതൊക്കെ പ്രായപൂർത്തി എത്തിയവർ തന്നെയാണ്. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ അറുത്തു കൊടുക്കണം എന്നാണ്, അത് ശറഅ് തന്നെയാണ്, അത് സുന്നത്താണ് എന്നാണ് പണ്ഡിതന്മാരുടെ തേട്ടത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായി കിട്ടുന്നത്. കാരണം അന്നഹു ഹീന മുസ്തഖില്ലുൻ, അവർ തനിച്ചല്ലേ നിൽക്കുന്നത്. ഇനി ഒരാളുടെ സമ്മതമോ അല്ലെങ്കിൽ മറ്റുള്ള ഒരാളെയും കാത്തിക്കേണ്ട ആവശ്യമില്ല. ഇത് തനിച്ച് നിൽക്കുന്നൊരു പ്രവർത്തനം തന്നെയാണ്. അതാണ് മുസ്തഖില്ലുൻ. ഫലാ യന്തഫി നദ്ബു ഫി ഹഖിഹി ബിന്തിഫാഇഹി ഫി ഹഖി അസ്ലിഹി. പിതാവിന്റെ ഉത്തരവാദിത്വം നീങ്ങിപ്പോയിട്ടുണ്ട്. കാരണം പ്രായപൂർത്തിയത്തിലോടുകൂടെ പിതാവിന്റെ ഉത്തരവാദിത്വം പോയ ഒരു സംഗതി ഇയാളുടെ ഉത്തരവാദിത്വം പോയി എന്ന് എങ്ങനെയാ പറയല്? അപ്പൊ ചെറുപ്രായത്തിൽ അറുത്തു കൊടുത്തില്ല, അതിന് സാഹചര്യം ഉണ്ടായില്ല, അതിന്റെ ആളുകൾ അറുത്തു കൊടുത്തിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അയാളുടെ ഉത്തരവാദിത്വത്തിൽ കിടക്കുന്ന ഈ തടിയുടെ ഉത്തരവാദിത്വത്തിൽ കിടക്കുന്ന ഒരു സംഗതി നീങ്ങിപ്പോകൂലല്ലോ. അപ്പൊ ആയതുകൊണ്ട് തന്നെ അയാൾക്കത് അറുത്തു കൊടുക്കൽ സുന്നത്തുണ്ട്. ഇത് ഖത്തീബ് ഷർബീനി റഹിമഹുല്ല അവിടുത്തെ മുഗ്നി മുഹ്താജിലും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മുഗ്നി മുഹ്താജിന്റെ ആറാം വാള്യം ഇതിന്റെ നൂറ്റി അൻപത്തി മൂന്നാം നൂറ്റി അൻപത്തി രണ്ടാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട്. ഫഇൻ ബലഗ സുന്ന അൻ യഉക്ക അൻ നഫ്സിഹി തദാറുക്കൻ ലിമാ ഫാത. ഒരാളുടെ ഹക്കീക്കത്ത് അറുത്തു കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ അയാൾക്ക് അത് അറുത്തു കൊടുക്കൽ സുന്നത്തുണ്ട്. അത് നഷ്ടപ്പെട്ടതിനെ വീണ്ടെടുക്കുക തന്നെയാണ്. അപ്പൊ ആകെ തുക പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഒരാൾ ഒരു പോത്തിനെ കൊണ്ടുവന്ന് അല്ലെങ്കിൽ ഒരു കാളനെ കൊണ്ടുവന്ന് ഒരു മൃഗത്തെ കൊണ്ടുവന്നിട്ട് അതൊരാടായാലും, അത് ഒറ്റക്കാവുമ്പോൾ ഒരാട് ഒരാ ഒരാട് ഒരാൾക്ക് മതിയല്ലോ, ഒരാടായാലും അതല്ല ഒരു ഈ പറയുന്ന പോത്തായാലും അതൊരു കാളയായാലും എന്തായാലും ഒരു മൃഗത്തെ കൊണ്ടുവന്നുകൊണ്ട് അക്കീക്കത്ത് എൻ്റെ അക്കീക്കത്ത് ഞാൻ അറുക്കുകയാണ്, എനിക്ക് അറുത്ത് തന്നിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ അറുക്കുകയാണ് എന്നൊരു സുന്നത്തായൊരു കാര്യം തന്നെയാണ്, സ്വാഗതാർഹവുമാണ്. അത് എതിർക്കപ്പെടേണ്ട ഒന്നല്ല. അഭിപ്രായങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും എല്ലാ അഭിപ്രായത്തെയും വെച്ചുകൊണ്ട് അതിൻ്റെ തീരുമാനം കൽപ്പിച്ച് ഷാഫിഈ മദ്ഹബിൽ ഗഡ്സുള്ള പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഖാത്തിമുൽ മുഹഖഖീൻ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തുഹഫയിൽ പറഞ്ഞ അതാണ് യഥാർത്ഥം. അതുകൊണ്ട് സ്വവാബ് മുഅ്തമദ് സത്യം ഈ പറയുന്ന അറുത്ത് കൊടുക്കാം, അതിന് യാതൊരു വിരോധവുമില്ല എന്ന് മാത്രമല്ല, നല്ലതാണെന്ന് പറയുമ്പം നല്ലത് മാത്രമല്ല സുന്നത്തും കൂടെയാകുന്നു കേട്ടോ.